എല്ലാരും ഉമ്മച്ചിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വിഷുദിനാണ് കേട്ടോ. അപ്പോൾ വിഷുവിൻ്റെ ഒരു ചെറിയൊരു വ്ളോഗും പിന്നെ അതേപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സും വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ ഇന്ന് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാവിധ വിഷുദിനാശംസകളും ആദ്യം തന്നെ ഞാൻ നേരുന്നു. വിഷുവിനെ കുറിച്ച് പറയാൻ പറഞ്ഞാൽ എനിക്കൊന്നും അറിയില്ല. നമ്മളവിടെ എന്താ വിഷു പടക്കം പൊട്ടിക്കും, പിന്നെന്താ വിഷുക്കണി കാണിക്കണത് സുബൈ ആ പെലച്ചാ നേരത്തൊക്കെ ഇങ്ങനെ പോണതൊക്കെ ഇങ്ങനെ കേൾക്കലുണ്ട് കേട്ടോ. അത്രയേ ഉള്ളൂ വിഷുവിനെ കുറിച്ച് അറിയാം. എന്താ സംഭവം എന്നുള്ളതൊന്നും അറിയില്ല. പിന്നെ നമ്മളെന്താ പണ്ടൊക്കെ പറഞ്ഞാൽ വിഷുവിന് എന്താ നമ്മൾ ചേച്ചിമാരെ വീട്ടിലേക്കൊക്കെ പോകും. ഇപ്പോഴും പോകും, പോണീന് കുഴപ്പമൊന്നുമില്ല. എല്ലാ വിഷുവും വരൽ ഇടയ്ക്കൊക്കെ നോമ്പിനാണല്ലോ. അപ്പം പിന്നെ നമുക്ക് ഫുഡൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവരലാണ്. പിന്നെന്താ അപ്പം എല്ലാവർക്കും വിഷുദിനാശംസകൾ ആദ്യം തന്നെ നേരുന്നത്. പിന്നെ നമ്മളെ ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വ്ളോഗ് മുഴുവനായിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ ഡ്രസ്സൊക്കെ മാറിങ്ങാണ്ട് നമ്മൾ പോകാൻ വേണ്ടി നിൽക്കുക മണിയെടുത്തിന്റെ. അപ്പോൾ അതാ നമ്മൾ വിഷുവിന് പോവാണ് കേട്ടോ. ഞങ്ങൾ വിഷുവിന് പോവാണ്.
അപ്പൊ ഞങ്ങള് വിഷുവിന് പോകണം.
ഇവിടെ അങ്ങനെ ഇതാ നമ്മൾ മണിയെടുത്തിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സൊക്കെ വന്നിക്കണം കേട്ടോ. നമ്മൾ വേഗം പോവാണ് അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട്. ബിരിയാണി അല്ല,
നമ്മൾ നെയ്ച്ചോറും
മീ വളക്കണ്ടല്ലേ ഒരു. നമ്മളെ ഷാനു കുട്ടിക്ക് പൊടി ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഏത് കുട്ടിക്ക്? ഇതാ ഈ സുന്ദര കുട്ടന് അല്ലേ? ഏ ഏ ഹായ് കാട്ടിക, ടാറ്റ കാട്ടിക.
Bye bye bye.
അതാ അതാ തോട് കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. ഓല് ഇതുവരെയായിട്ടും തോട് കണ്ടിട്ടില്ല. സു പോവാണ് കേട്ടോ.
പൊടിച്ചണ്ടടി.
സു പതുക്കെ ഇറങ്ങട്ടോ. ആര് നിങ്ങക്ക് വല്ല കാറും കൊണ്ടുവന്നു? ആ അടിയാ ആക്കാൻ മതിൽ ഇതൊക്കെ കെട്ടിയപ്പോ പോയി.
പക്ഷെ വികസനല്ലാന്നുള്ളൂ.
യെസ്, വികസനമില്ല. അയ്യോ. അപ്പൊ നമ്മള് ഭക്ഷണമൊക്കെ കഴിച്ചങ്ങാണ്ട് നമ്മള് തോട്ടിക്ക് പോവാണ്.
പഴുത്ത ചക്ക.
ആ.
എന്നിട്ട് നമ്മളെ മറ്റേ ഫ്രണ്ട് പോയിട്ടോ, ഉസ് പോയിട്ടോ, ചോറൊക്കെ വെച്ചല്ല കഴിഞ്ഞിട്ട്. പിന്നെ ഇതാ ഞങ്ങളിങ്ങനെ നടന്ന് പോവാണ് തോട് കാണാൻ. വാ അങ്ങോട്ട് മേലൊക്കെ പോവാ, ഇനിയുണ്ട് മേലെ. ഇട്ടോ?
ഞാൻ ആ പാറക്കല്ലുമ്മ ഇരിക്കാൻ വിചാരിച്ചു പോയി.
പറയാനൊന്നും പറ്റൂല.
നമ്മളാരെങ്കിലൊക്കെ പോയി എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ.
അത് നമ്മളെ തോടിലെത്തിട്ടോ, തോട്ടിലെത്തിക്കണ്. ഇനി
ഞാൻ ഫോട്ടോ എടുത്തിട്ടില്ല.
അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞ് കണ്ട് വൈകുന്നേരം ഒരു 3:30 4 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ പിന്നെ ഒരു പോണതും. അപ്പോൾ ഞങ്ങൾ കുറച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കാൻ വേണ്ടി പോന്നിരുന്നു. അപ്പം അത് ഉമ്മ ചോദിക്കുന്നുണ്ട് പോരണം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ശരി എന്നാൽ, അസ്സലാമു അലൈക്കും.